മലയോര ഹൈവേയുടെ രണ്ടാം റീച്ചിലെ നിർമ്മാണം പരിസ്ഥിതിക്ക് ദോഷകരമെന്ന് പരാതി. അശാസ്ത്രീയമായ പാറഖനനവും മണ്ണെടുപ്പും ഭാവിയിൽ വലിയ പ്രത്യാഘാതമുണ്ടാക്കുമെന്നാണ് വിലയിരുത്തൽ. ആലടി, ചപ്പാത്ത്, പെരിയോൻ കവല എന്നിവിടങ്ങളിലെ പാറഖനനം അശാസ്ത്രീയമാണ്. റോഡിന്റെ വീതിക്ക് അനുസൃതമായി പാറ പൊട്ടിക്കാനാണ് അനുമതിയുള്ളത്. എന്നാൽ പാറഖനനത്തിൽ മാത്രമായിരുന്നു ശ്രദ്ധയെന്നും ആക്ഷേപമുണ്ട്.
മലയോര ഹൈവേ നിർമ്മാണത്തിൽ അഴിമതിയെന്നാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. അനധികൃത പാറഖനനമാണ് നടക്കുന്നതെന്നും പരാതി. കരാർ അനുസരിച്ച് നിർമ്മാണത്തിന് കൂടുതൽ പാറ ആവശ്യമെങ്കിൽ അത് മറ്റു ക്വാറികളിൽ നിന്ന് എത്തിക്കണം. എന്നാൽ ആവശ്യമുള്ളതിന്റെ പതിന്മടങ്ങ് പാറയാണ് ഇവിടെ നിന്നും ഖനനം ചെയ്തത്. ഇവിടെ നിന്നുള്ള പാറ ഇതര ജില്ലകളിലെ മറ്റു നിർമ്മാണങ്ങൾക്കായി കടത്തിക്കൊണ്ടു പോവുകയും ചെയ്തു. സർക്കാരിന് ലഭിക്കേണ്ട റോയൽറ്റി നൽകാതെയാണ് പാറ കടത്തിയത്. പാറ ഖനനം വലിയ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. അശാസ്ത്രീയമായ രീതിയിലാണ് മണ്ണെടുപ്പ് നടത്തിയതും പെരിയാറിന്റെ തീരങ്ങളിൽ മണ്ണ് തള്ളിയതും. ഇത് പെരിയാറിന്റെ സ്വാഭാവിക നീരൊഴുക്കിന് തടസ്സമാണ്. കൂടാതെ ചതുപ്പ് നിലങ്ങൾ നിരത്തി സ്വകാര്യ വ്യക്തികളെ സഹായിച്ചിട്ടുമുണ്ട്. ബാക്കി നിൽക്കുന്ന മൺതിട്ടുകൾ ഇടിഞ്ഞു വീഴുന്നതും പതിവായിരിക്കുകയാണ്. പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് പുറമെ മറ്റു നിർമ്മാണത്തിൽ വ്യാപക ക്രമക്കേടും അഴിമതിയുമുണ്ടെന്നും പരാതിയുണ്ട്. മിക്ക സ്ഥലങ്ങളിലും സർക്കാർ നിഷ്കർഷിക്കുന്ന അളവിലുള്ള ടാറിംഗ് നടത്തുകയോ ഐറിഷ് റോഡ് നിർമ്മിക്കുകയോ ചെയ്തിട്ടില്ല. പഴയ കലുങ്കുകളും കൽക്കെട്ടുകളും പൂർണ്ണമായി പൊളിക്കാതെയും നവീകരിക്കാതെയുമാണ് നിർമ്മാണം നടക്കുന്നത്. ഏഷ്യയിലെ രണ്ടാമത്തെ വലിയ മൺപാലമായ വെള്ളിലാങ്കണ്ടം കുഴൽപ്പാലത്തിന്റെ ഇരുവശങ്ങളിലും അപകടാവസ്ഥയാണ്. നിർമ്മാണ ഘട്ടത്തിൽ തന്നെ കൽക്കെട്ടുകൾ തകർന്നു വീണിരുന്നു. ഇതിനുശേഷം വേണ്ടത്ര ബലപ്പെടുത്തിയിട്ടല്ല നിർമ്മാണം നടത്തിയത്.
മലയോര ഹൈവേയുടെ രണ്ടാം റീച്ചിൽ ഉൾപ്പെടുന്ന ചപ്പാത്ത് മുതൽ കട്ടപ്പന വരെ നടക്കുന്ന നിർമ്മാണ പ്രവർത്തനത്തിൽ വൻ അഴിമതിയും ക്രമക്കേടുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ മഴക്കാലം വന്ന സമയത്ത് പോലും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുകയും റോഡിൽ സർക്കാർ നിഷ്കർഷിക്കുന്ന അളവിനേക്കാൾ കുറഞ്ഞ ടാറിങ് ചെയ്യുകയും ഐറിഷ് ഓടയുടെയൊക്കെ വീതി കുറച്ച് ചെയ്യുകയും ചില സ്വകാര്യ വ്യക്തികളെ സഹായിക്കുന്നതിന് വേണ്ടി റോഡിന്റെ അലൈൻമെന്റിൽ വ്യത്യാസം വരുത്തുകയും അളവിൽ കൂടുതൽ പാറ പൊട്ടിച്ചു മാറ്റിക്കൊണ്ട് ജില്ലയിലെ മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചുകൊണ്ട് ഈ കരാറെടുക്കുന്ന കമ്പനി വൻ അഴിമതിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പുളിയന്മല കുട്ടിക്കാനം മലയോര ഹൈവേയുടെ രണ്ടാം റീച്ച് നിർമ്മാണത്തിലാണ് കൂടുതൽ ക്രമക്കേട് നടന്നതെന്നും ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ട പരിസ്ഥിതി സൗഹൃദവേദി ജില്ലാ president Sajin P Unnikrishnan, Kerala Road Fund Board KIIFB chairman, executive engineer എന്നിവർക്ക് പരാതിയും നൽകി. Idukki vision news, Ayyappancoil.